ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് ഒരു പരിപാടി ഉണ്ട്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നല്ലൊരു പരിപാടി ഉണ്ട്. അപ്പൊ ഇന്നേ വരെ ഇതിന് നമ്മൾ പോയിട്ടില്ല, ഇത് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ പരിപാടി എങ്ങനെയാണെന്ന് അറിയില്ല, ഇതെങ്ങനെ കളിക്കണ്ട അറിയില്ല, ഇതിന്റെ റൂൾ എന്താ ഒന്നും അറിയില്ല. ഒരുങ്ങി പോന്നിക്കണ് രണ്ടാൾക്കാർ ഇതിന് ഒരുങ്ങി പോന്നിക്കണ്. അത് നമ്മൾ വൈറ്റും വൈറ്റൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങി പോന്നിക്കണത്. ഞാൻ അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ആളുണ്ടോന്നൊക്കെ നോക്കിയിട്ട് നല്ലൊരു വീഡിയോ ഞാൻ ഇറക്കാൻ കരുതി. അപ്പോൾ ബാക്കി പിന്നെ നോക്കാം. ടിക്കറ്റ് എടുത്തിട്ടില്ല. ഇതിലൊക്കെ നമ്മള് കേറി പോകണ്ട്. എന്താവുന്ന് പടച്ചോനറിയാം. ബഗ്ഗിയിൽ പോകണമെന്ന് പറഞ്ഞത് നടന്നു പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്താൻ പറ്റും. പക്ഷെ എന്നാലും നമ്മള് ബഗ്ഗിലേ പോവുള്ളൂ, നടന്നു പോകേ എന്നാ പറയണത്. നടക്കണ കാര്യമില്ല എന്ന് പറഞ്ഞാണ്ട് ബഗ്ഗിയിലാണ് നമ്മൾ പോകുന്നത്. എന്താ പറയല എനിക്ക് ബഗ്ഗിനെ പറ്റി?
ബാക്കി പൊളി.
പൊളി ഗൈസ്. അപ്പൊ ബഗ്ഗിയിലാണ് നമ്മൾ ചർച്ചക്ക് പോകുന്നത്. അതൊക്കെ ഉണ്ടോ? ഭയങ്കര സ്പീഡാണ്.
ടെൻഷൻ
ഇതാണ് നമ്മൾ പോണ പരിപാടി. അന്ന് ഇതേമാതിരി ആവണില്ലേ? ഇനിയിപ്പോ നമ്മള് മറ്റേ ഇതില് വന്നിക്കുന്നുണ്ടെങ്കിലും ബഗ്ഗില് വന്നോണ്ട് നമുക്ക് ടിക്കറ്റ് എടുത്തതിന് മുതലായി. എത്ര റിയാല് മുതലായി?
പതിനഞ്ച് റിയാല് മുതലായി നമുക്ക്.
പതിനഞ്ച് റിയാൽ ഇപ്പൊ തന്നെ മുതലായി.
ഈ പതിനഞ്ച് റിയാലിന്റെ കളി കൂടി കണ്ടാൽ മതി.
ആ ഇനി വൻ കട്ട വെയിറ്റിംഗ് ആണ് കളിന്റെ കാണാൻ വേണ്ടിയിട്ട്. എന്താണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എങ്ങനെ ഇത് കളിന്നൊന്നും നമുക്കറിയില്ല, ഇച്ചറിയില്ല.
സെറീന വില്യംസ് ഉണ്ട് കളിക്കാൻ ഉണ്ട്.
ഇജ്ജ് പോയിക്ക അവിടുന്ന്, തള്ളി വിടുക. ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് പറഞ്ഞാണ്ട് കുറച്ച് ദിവസം ഇതിന്റെ പരസ്യമാണ് ബോർഡിൽ ഇങ്ങനെ കാണുന്നത്. അപ്പൊ നമ്മൾ ഫൈനലി പരിപാടിക്ക് കയറിയിട്ടുണ്ട്, ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മ ചെക്കൻ്റെ കളി, ഇത് കാണാൻ നമ്മ വന്നിരിക്കണം കേട്ടോ.
അല്ല,
ദമ്മ് പരിപാടി കേട്ടോ. നമ്മളോട് ഫാൻ സോൺ സ്പേസ് ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ ഫാൻസ് ഏതാ ടീം അത് സെലക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഫാൻസിന് അല്ല ജയിക്കുന്ന ടീമാണ് ഞങ്ങൾ എപ്പോഴും ഫാൻ സപ്പോർട്ട് ചെയ്യല്.
നമുക്ക് ഫാൻ സോണിൽ പോകണം. അതെ, അല്ല, നമ്മൾ ജയിക്കുന്ന ടീമാണ് നമ്മള്.
അപ്പൊ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഓക്കെ,
ഇന്ത്യ
അടിപൊളി സംഭവം ഉണ്ടായി.
നിങ്ങളൊന്നും ചോദിക്കാണ്ടോ?
നമ്മൾ റീലിടുള്ളൂ കേട്ടോ.
ഏഹ്
ആ ടീം നമ്മളെ വീഡിയോ എടുത്തു. ഓല് വേറൊരു ബ്ലോഗിന്റെ ടീം എന്ന് പറഞ്ഞത്. ഓല് നമ്മളെ വീഡിയോ എടുത്തിട്ട് സെറ്റായിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, കണ്ടമാനം വ്ളോഗേഴ്സ് കേട്ടോ, ഒന്നല്ല രണ്ടെണ്ണം കണ്ടില്ല നമ്മള്, രണ്ട് വ്ളോഗേഴ്സിനെ കണ്ടത്. ഒന്ന് ഈ ടീം, ഇപ്പോൾ അവിടെ ഒരു ടീം, ഒന്ന് അവിടെ പോയി വേറെ ടീം. ഉള്ളിലേക്ക് ഞങ്ങൾ ഇത്ര നേരിട്ട് കയറിയില്ല, ഇനി ഉള്ളിൽ കയറാനുള്ള പരിപാടിയാണ്. ഫാൻ സോണത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങണം. ഫോണിൽ ചാർജ് ഇല്ല, ചിലപ്പോൾ വീഡിയോ എടുക്കാൻ ഉണ്ടാവില്ല തോന്നുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ കളി കാണാൻ മുകളിലോട്ട് പോകും. അപ്പോൾ ഒരു ഫോൺ നമ്മളെ ചെക്കൻ തന്നെ നമ്മളെ സഹായിക്കും. കളി കാണാൻ മുകളിലോട്ട് കയറണം. എന്നിട്ട് പോയിട്ട് നമുക്ക് അറിയുന്ന കളികൾ നമ്മൾ കണ്ടിട്ട് വരാം. ഓക്കെ ഹലോ ഗൈസ്, ഇവിടെ സൈലൻസ് പാലിക്കണം എന്നുള്ള നിയമം കാരണം നമ്മൾ മെല്ലെ സംസാരിക്കണത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സ്റ്റേഡിയത്തിനുള്ളിൽ കയറി കഴിഞ്ഞാലൊരു വ്യൂ കേട്ടോ. ഫുൾ സെറ്റാണ്, ഒക്കെ മുണ്ടാണ്ട് നിൽക്കുക. കള്ളപ്പന്നികൾ I am next എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഏ അപ്പോൾ നമ്മൾ പരിപാടി എടുക്കണ എവിടെയാണ്? ജിദ്ദയിൽ. നമ്മൾ എന്താ കളി ഓട്ടോ, കളി തുടങ്ങിയില്ല. സീനായോണ്ട് മുണ്ടണില്ല കേട്ടോ. ഔട്ടായി ഔട്ടായി. അപ്പോൾ ഗൈസ്, ഇതാണ് ഈ കളീൻ്റെ പ്രത്യേകത. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു റൂൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മുണ്ടാൻ പാടില്ല, സൈലൻ്റ് ആയിരിക്കണം. അപ്പോൾ ഇവരിങ്ങനെ കളി ഇങ്ങനെ കാണും. ഗൈസ്, ഇവിടെ ഞാൻ കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ അവിടെ ഇവിടെ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട് കണ്ടോ? ഇവിടെ ഒരാളും ഇവിടെ ഒരാളും ഇരിക്കുന്നുണ്ട്. അല്ല ഇരിക്കല, ഓടാൻ നിൽക്കുന്നുണ്ട്. അതെന്തിനറിയോ? പന്ത് റിട്ടേൺ വരുമ്പോൾ പാഞ്ഞു പോയി എടുത്തുകൊണ്ട് അവിടെ വന്ന് പിന്നെ ഇരിക്കുക. ഇനി പന്ത് വലമ തട്ടി അവിടെ നിന്ന് കഴിഞ്ഞാലും ഇവര് രണ്ടാളിൽ ആരെങ്കിലും ഒരാൾ അങ്ങോട്ട് പോവുക, വേ എടുക്കുക, പോരുക. അതാണ് ഇവിടുത്തെ പരിപാടി. പക്ഷെ ഇവന് ഈ ഭാഗവും അവന് ആ ഭാഗവും കിട്ടണം. ഏ ഹലോ, പാഞ്ഞ് പാഞ്ഞുകൊണ്ട് പന്ത് മെല്ലെ ഇങ്ങനെ എറിഞ്ഞിങ്ങനെ കൊടുക്കുക. അതാണ് ടെന്നീസിൻ്റെ മെയിൻ പ്രത്യേകതകൾ. അല്ലോ, ഓ അങ്ങോട്ട് വാങ്ങിനുണ്ടത് ഒരാളൊരു സൈഡിൽ നിൽക്കാൻ പറ്റില്ല തോന്നുന്നുണ്ട്. അങ്ങനെയാണ് സംഭവം. പിന്നെ അതേമാതിരി പന്തെടുക്കാൻ കുറേ ടീമുണ്ടാവും, ചാടി കളിക്കാൻ കേട്ടോ. അപ്പോൾ അതാണ് സംഭവം ഉണ്ടാവും. ഫൗളാണ്. അപ്പം മറ്റവൻ ജയി ജയിച്ചു കേട്ടോ മോനെ.
ഗൈസ്, നമ്മൾ അവിടെ നിന്ന് പോയി അടിക്കാണ്ട് സൗണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വന്ന് നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചായയും
പിന്നെ.
ഉണ്ണിയപ്പൊന്നുമില്ല ഇവിടെ, കട്ടൻ ചായ അത് മാത്രമായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഇനി പറയാനുള്ളത് എല്ലാം കഴിഞ്ഞു, എല്ലാവരും പോയി. ഇത്ര നേരമായിട്ടാണ് അപ്പം നമ്മൾ ടെന്നീസ് കാണാൻ വന്ന് പരിപാടി വിജയിച്ച് പോവുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ ഗുഡ് ബൈ കേട്ടോ. ചതിച്ചു, തിരിച്ചു പോകുമ്പോൾ നമ്മളെ കൊണ്ടുപോകുന്നില്ല, ബാച്ചിലേഴ്സിനെ കൊണ്ടുപോകില്ല, ഫാമിലി മാത്രം കൊണ്ടുപോകുള്ളൂ. അപ്പോൾ നമ്മൾ ചതിച്ചു ഗൈസ്. ഇനി നമുക്ക് അഞ്ചര ഇങ്ങോട്ട് തരാൻ പറയണം.